തൃക്കരിപ്പൂർ നടക്കാവ് എം ആർ സി കൃഷ്ണൻ സ്മാരക ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിൽ. സ്റ്റേഡിയത്തിന്റെ എൺപത് ശതമാനം പണികളും പൂർത്തിയായി. മുപ്പത് കോടിയിലേറെ രൂപ ചെലവിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
കായിക രംഗത്ത് മികവ് തെളിയിക്കുന്ന താരങ്ങൾക്ക് ഉന്നത നിലവാരത്തിലുള്ള പരിശീലന സൗകര്യം ഉറപ്പുവരുത്തുക, അന്തർദേശീയ നിലവാരത്തിലുള്ള വിവിധ കായിക ഇനങ്ങളിൽ പരിശീലനം നടത്താൻ സൗകര്യം സജ്ജമാക്കുക എന്നീ ഉദ്ദേശങ്ങളോടെയാണ് സ്റ്റേഡിയം നിർമ്മിക്കുന്നത്. ഇരുപത്തിയൊൻപത് ദശാംശം മൂന്ന് രണ്ട് കോടി രൂപയുടെ കിഫ്ബി അംഗീകാരവും മുപ്പത്തിയൊന്ന് ദശാംശം അഞ്ച് നാല് കോടി രൂപയുടെ സാങ്കേതിക അനുമതിയും പദ്ധതിക്ക് ലഭിച്ചിട്ടുണ്ട്. കായിക വകുപ്പിന്റെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ മേൽനോട്ടത്തിൽ കിറ്റ്കോ ലിമിറ്റഡാണ് പദ്ധതി നടപ്പാക്കുന്നത്. കോഴിക്കോട് ആസ്ഥാനമായുള്ള മാപ്സ് ഗ്ലോബൽ കൺസ്ട്രക്ഷൻ കമ്പനിക്കാണ് നിർമ്മാണ ചുമതല. ഇൻഡോർ സ്റ്റേഡിയത്തിലെ മരത്തിലുള്ള നിലമൊരുക്കൽ, ഇന്റർലോക്ക് പാകൽ തുടങ്ങിയ പ്രവൃത്തിയാണ് ഇനി ബാക്കിയുള്ളത്. Basketball, badminton, volleyball, table tennis എന്നീ കായിക ഇനങ്ങളുടെ പരിശീലനവും മത്സരവും നടത്താൻ സാധിക്കും പാകത്തിലുള്ളതാണ് മൾട്ടിപർപ്പസ് ഇൻഡോർ സ്റ്റേഡിയം. ഗാലറി, കളിക്കാർക്കുള്ള മുറി, ടെക്നിക്കൽ ഓഫീസേഴ്സ് മുറി, മീഡിയ റൂം, അതിഥി മുറി, വി ഐ പി മുറി, കോൺഫറൻസ് ഹാൾ, ഡോർമിറ്ററികൾ തുടങ്ങിയ സൗകര്യങ്ങളും ഇൻഡോർ സ്റ്റേഡിയത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ കഫ്തീരിയയും ഫെഡറേഷൻ ലോഞ്ചും ഗാലറി സൗകര്യങ്ങളുമെല്ലാം മൂന്ന് നിലകളോടുകൂടിയ പവലിയൻ കെട്ടിടത്തിലുണ്ട്. അയ്യായിരത്തി ഇരുപത്തിയഞ്ച് മീറ്റർ വലുപ്പമുള്ള ഒളിമ്പിക് പൂൾ, സ്വാഭാവിക പുൽത്തകിടിയിൽ സ്പ്രിംഗ്ലർ സംവിധാനത്തോടുകൂടിയ mini football court, kabaddi court, ചുറ്റുമതിൽ, പാർക്കിംഗ് സൗകര്യം എന്നിവയുമുണ്ട്. അവശേഷിക്കുന്ന നിർമ്മാണ പ്രവൃത്തികളെല്ലാം അടുത്ത ഒരു മാസം കൊണ്ട് പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് അധികൃതർ കരുതുന്നത്. News bureau, Cheruvathur.